ഇനി നിഷാദ് VM ഒരാൾ എഴുതിയ ഒരു കുറച്ച് വലിപ്പമുള്ളൊരു കമൻറ്റാണ്. മാതാവിനെ സ്നേഹത്തോടെ കാരുണ്യത്തിൻ്റെ ചുംബനം കൊടുത്ത് ചേർത്ത് പിടിക്കുക, മകളെ ലാളനയുടെ താളനത്തിൽ ചുംബനം കൊടുത്ത് പോറ്റി വളർത്തുക, ഭാര്യയെ കാമത്തിൽ പൊതിഞ്ഞ സ്നേഹത്തിൽ ചുംബനം കൊടുക്കുക. ഈ തിരിച്ചറിവ് മനുഷ്യന് കിട്ടിയത് എവിടെ നിന്ന്? അതോ നിയമം ബാധകം ഇല്ലെങ്കിൽ പായകൾ പരസ്പരം ഷെയർ ചെയ്യപ്പെടുമോ? മതങ്ങൾ കാണിച്ചതല്ലാതെ ഏതെങ്കിലും നന്മകൾ മനുഷ്യന് സ്വന്തമായി ഗവേഷണം ചെയ്ത് കണ്ടെത്താൻ കഴിയുമോ? നന്മകൾ ചെയ്യാൻ പഠിപ്പിക്കുന്ന തിയറി ഏതാണ്? പരസ്പരം സഹായം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? സ്വന്തം ഭാര്യയെ മറ്റൊരാളുടെ കൂടെ കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ കണ്ടാൽ പ്രയാസമുണ്ടാകുമോ? ഏത് നിയമവും ന്യായവാദവുമാണ് ആ കാഴ്ച തെറ്റാണെന്ന് നമ്മെ തോന്നിപ്പിക്കുന്നത്? മാതാവിനോട് കാമക്കണ്ണുകളോടെ നോക്കാൻ പാടില്ല എന്ന് ആരാണ് പറഞ്ഞു തന്നത്? അതോ ഭാര്യയും മകളും പെങ്ങളും അമ്മയും എല്ലാം പെണ്ണുങ്ങൾ എന്ന തിയറി ആണോ? സംശയങ്ങളാണ്, മറുപടി ആർക്കും പറയാം. ശരി, ഇതൊന്നും സംശയങ്ങളല്ല, ഇതൊക്കെ ഏതോ അന്ധകാരത്തിൽ നിന്ന് കിട്ടിയ തെറ്റായ വികലമായ ഒരു ബോധത്തിൻ്റെ പ്രതിഫലനങ്ങളാണ്. ഈ പറഞ്ഞതെല്ലാം തെറ്റാണ്, എല്ലാം വിഡ്ഢിത്തങ്ങളാണ്, അസംബന്ധങ്ങളാണ്. ഇനി ഓരോന്നും പറയാം. മാതാവിനോട് മാതൃവാത്സല്യം തോന്നുന്നതും മകളോട് പുത്രവാത്സല്യം തോന്നുന്നതും ഭാര്യയോട് കാമം തോന്നുന്നതും, ഈ തോന്നലുകളൊക്കെ മനുഷ്യർക്ക് എവിടെ നിന്നാണ് കിട്ടിയത് എന്നാണ് ചോദ്യം. അത് മനുഷ്യർക്ക് കിട്ടിയത് 2, 3, 4 കാര്യങ്ങളിൽ നിന്നാണ്. ഒന്ന്, സഹജമായ ജന്മവാസന. മനുഷ്യൻ ഒരു ഉയർന്ന തരം ജീവിയാണ്, ഒരു ജന്തുവാണ്. അപ്പോൾ മറ്റു ജന്തുക്കൾക്കൊക്കെ ഉള്ളതുപോലെ തന്നെ മനുഷ്യൻ എന്ന ജന്തുവിനും കുറേയധികം ജന്മവാസനകളും. ഈ ജന്മവാസനകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നമുക്ക് ഇതുപോലുള്ള തിരിച്ചറിവുകളും വികാരങ്ങളും സൃഷ്ടിക്കുന്നുണ്ട് നമ്മുടെ ഉള്ളിൽ. ഇപ്പോൾ നമുക്ക് ഒരു കുഞ്ഞിനെ കണ്ടാൽ വാത്സല്യം തോന്നുന്നു. അത് നമ്മുടെ മകളോട് മാത്രമല്ല വാത്സല്യം, മകനോടും വാത്സല്യം തോന്നും. ഇനി നമ്മുടെ മകനോടും മകളോടും മാത്രമല്ല, മറ്റൊരാളുടെ കുഞ്ഞുങ്ങളോടും നമുക്ക് കുഞ്ഞുങ്ങളെ കണ്ട വാത്സല്യം തോന്നും. മറ്റൊരു മനുഷ്യൻ്റെ കുഞ്ഞുങ്ങളോട് മാത്രമല്ല, മറ്റൊരു ജീവിയുടെ കുഞ്ഞുങ്ങളോട് പോലും നമുക്ക് വാത്സല്യം തോന്നും. ഒരു ക്രൂരമൃഗമായ പുലിയോ അല്ലെങ്കിൽ ഒരു സിംഹമോ ആണെങ്കിൽ പോലും അവയുടെ ഇപ്പോൾ പ്രസവിച്ച ചെറിയ കുഞ്ഞുങ്ങൾ കളിക്കുന്നത് കണ്ടാൽ ആ സിംഹക്കുഞ്ഞുങ്ങളോട്, ആ പുലിക്കുഞ്ഞുങ്ങളോട് നമുക്ക് ആ തള്ളസിംഹത്തോടോ തന്തസിംഹത്തോടോ തോന്നുന്ന പേടിയും ഭീകരതയല്ല തോന്നുക, മറിച്ച് ഒരു പൂച്ചക്കുട്ടിയെ കാണുമ്പോൾ തോന്നുന്നത് പോലെ, ഒരാട്ടിൻകുട്ടിയെ കാണുമ്പോൾ തോന്നുന്നത് പോലെയുള്ള വാത്സല്യവും ഇഷ്ടവും തോന്നും. ഏതൊരു ജീവിയുടെയും കുഞ്ഞിനോട് ആ ജീവിക്ക് മാത്രമല്ല മറ്റു ജീവികൾക്ക് പോലും വാത്സല്യം തോന്നുന്നതിൻ്റെ എത്രയോ കൗതുകകരമായ വീഡിയോകളും ഉദാഹരണങ്ങളും നിങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കാട്ടിലുള്ള രംഗങ്ങൾ, ഒരു പുലി ഒരു കൊരങ്ങനെ, ഒരു ഗർഭിണിയായ കൊരങ്ങനെ കടിച്ചു പിടിച്ചിട്ട് ആ ഗർഭിണിയായ കൊരങ്ങൻ്റെ വയറ്റിൽ നിന്ന് ആ കൊരങ്ങിൻ്റെ കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ആ തള്ളയെ കടിച്ച് കൊന്ന് തിന്ന ഈ പുലിക്ക് ആ പ്രസവിച്ച കുരങ്ങിൻ്റെ കുഞ്ഞിനോട് വാത്സല്യം തോന്നുകയും അതിനെ സ്വന്തം കുഞ്ഞിനെ പോലെ നക്കിയും തുടച്ചും സംരക്ഷിക്കുകയും ചെയ്യുന്ന വീഡിയോ സീൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതുപോലുള്ള നിരവധി സീനുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് സ്വന്തം ഇരയായ ഒരു ജന്തുവിൻ്റെ കുഞ്ഞിനോട് പോലും ഈ ഹിംസ്ര ജന്തുവിന് സ്നേഹവും വാത്സല്യവും തോന്നുകയാണ് ഈ കുഞ്ഞായിരിക്കുമ്പോൾ. അതാണ് ജന്മവാസന എന്ന് പറയുന്നത്. ഇത് പ്രകൃതിയിൽ പരിണമിച്ചുണ്ടായ ഒരു ജന്മവാസനയാണ്. എന്തിനു വേണ്ടി? പ്രത്യുൽപാദനം നടക്കുന്നതിന് വേണ്ടി, ഓരോ ജീവിവർഗവും നിലനിൽക്കുന്നതിന് വേണ്ടി, വംശ ഉൽപാദനം നടത്തുന്നതിന് വേണ്ടി പ്രകൃതിയിൽ ജൈവ സ്വഭാവമായി പരിണമിച്ചുണ്ടായ ഒരു സവിശേഷതയാണ് ഇത്. മക്കളോട് വാത്സല്യം തോന്നുക എന്നത്, അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും സ്വന്തം മക്കളോടാകുമ്പോൾ കൂടുതൽ വാത്സല്യം തോന്നും, മറ്റുള്ളവരുടെ മക്കളോടും വാത്സല്യം തോന്നും, മറ്റു ജന്തുക്കളുടെ മക്കളോട് പോലും വാത്സല്യം തോന്നും. ആ തോന്നൽ ജന്മവാസനയാണ്. അപ്പോൾ ഒരു ഘടകം ജന്മവാസന. മറ്റൊന്ന്, നമ്മളൊരു സാമൂഹ്യ ജീവി ആയതുകൊണ്ട് നമ്മൾ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കുമ്പോൾ നമുക്ക് ആ കിട്ടുന്ന സന്തോഷം, സ്നേഹം, അതൊക്കെ നമുക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള നേട്ടങ്ങളുണ്ടാക്കുന്നത് പോലെ തന്നെ വൈകാരികമായിട്ടും നമ്മളിൽ ചില സന്തോഷങ്ങൾ ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുമ്പോൾ നമ്മളെ ഇങ്ങോട്ടും സ്നേഹിക്കുന്നു എന്ന് കാണുമ്പോൾ ഈ സ്നേഹം പങ്കുവെക്കുന്നത് നമുക്ക് കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു അനുഭവമാണ് എന്ന് ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ ആർജിക്കുന്ന ഒരു ഗുണമാണ്. അപ്പോൾ അനുഭവങ്ങളിൽ നിന്ന് ആർജിക്കുന്ന ഗുണങ്ങളും ജന്മവാസനയായി സഹജമായി നമുക്ക് കിട്ടിയ ഗുണങ്ങളും അതിൻ്റെ കൂടെ മൂന്നാമത്തെ ഘടകം നമ്മൾ നർച്ചർ ചെയ്തെടുക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങളും നല്ല വികാരങ്ങളും പരിശീലിപ്പിക്കുന്നു. വിദ്യാഭ്യാസത്തിലൂടെ, പരിശീലനങ്ങളിലൂടെ കുഞ്ഞുങ്ങൾക്ക് പല ശീലങ്ങളും നമ്മൾ പരിശീലിപ്പിച്ചെടുക്കുന്നതിലൂടെ, നർച്ചറിങ്ങിലൂടെ നമ്മൾ വികസിപ്പിക്കുന്നു. അപ്പോൾ ജന്മവാസന, അനുഭവങ്ങളിൽ നിന്ന് ആർജിക്കുന്ന സഹജമായ വാസനകൾ, അതിൻ്റെ കൂടെ പരിശീലിപ്പിച്ചെടുക്കുന്ന, നർച്ചർ ചെയ്ത് നമ്മുടെ കുട്ടികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന നല്ല വാസനകൾ. പിന്നെ നമുക്ക് സാമൂഹ്യ ജീവിതത്തിലെ പലതരത്തിലുള്ള അനുഭവങ്ങളിലൂടെ നമുക്ക് കിട്ടിയ അറിവുകൾ, നമുക്ക് മുമ്പുള്ളവർ ശേഖരിച്ചു വെച്ചിട്ടുള്ള അറിവുകൾ കൂടി നമ്മൾ ഇന്ന് അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തുന്നു. അങ്ങനെ ശേഖരിക്കുന്ന അറിവുകളും അനുഭവങ്ങളിലൂടെ ആർജിക്കുന്ന അറിവുകളും ജന്മവാസനയായി ലഭിച്ചിട്ടുള്ള കാര്യങ്ങളും നമ്മൾ നർച്ചർ ചെയ്ത് എടുക്കുന്ന കാര്യങ്ങളും ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരാളുടെ മനസ്സിൽ ഇത്തരം തിരിച്ചറിവുകളൊക്കെ ഉണ്ടാവുന്നത്. അത് അമ്മയാണ്, അത് പെങ്ങളാണ്, അത് സഹപാഠിയാണ്, അത് അയൽക്കാരനാണ്, അത് നാട്ടുകാരനാണ്, അത് നമ്മുടെ സഹപ്രവർത്തകരാണ്, സഹജീവികളാണ്, അത് നമ്മളെപ്പോലുള്ള മനുഷ്യർ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നമുക്ക് അങ്ങനെയാവാം ഇങ്ങനെയാവാം എന്നൊക്കെയുള്ള തിരിച്ചറിവുകൾ മനുഷ്യർക്ക് കിട്ടുന്നത് ഇതുപോലെയുള്ള 5-6 കാര്യങ്ങൾ ചേർന്നിട്ടാണ്. അതോ നിയമം ബാധകമല്ലെങ്കിൽ പായകൾ പരസ്പരം ഷെയർ ചെയ്യപ്പെടുന്നു. നമ്മുടെ സഹജീവികൾക്ക് വേണ്ടി നമ്മുടെ കയ്യിലുള്ള എല്ലാ സൗകര്യങ്ങളും സന്ദർഭത്തിനനുസരിച്ച് ഉചിതമായ രീതിയിൽ ഷെയർ ചെയ്യാറുണ്ട്. അതിലിപ്പോൾ എന്താ തെറ്റുള്ളത്?
ഷെയറിങ് തന്നെയാണ് മനുഷ്യൻ്റെ സഹകരണത്തിൻ്റെ ഒരു മേഖല എന്ന് പറയുന്നത്. അതല്ല വേറെ എന്തെങ്കിലും വൃത്തികേടുകളാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെങ്കിൽ അതിനൊക്കെയുള്ള മറുപടി ഈ പൊതുവായി പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഉണ്ട്. ഇനിയും പറയാം. മതങ്ങൾ കാണിച്ചതല്ലാതെ ഏതെങ്കിലും നന്മകൾ മനുഷ്യന് സ്വന്തമായി ഗവേഷണം ചെയ്ത് കണ്ടെത്താൻ കഴിയുമോ? മനുഷ്യന് മതങ്ങൾ ഒരു നന്മയും കാണിച്ചു തന്നിട്ടില്ല. മനുഷ്യൻ സ്വയം കണ്ടെത്തിയ നന്മകളാണ്. അത് കട്ടെടുത്തിട്ട് മതങ്ങൾ അവരുടെ കിതാബിൽ എഴുതി വെച്ചു എന്നുള്ളൂ. 6-ാം നൂറ്റാണ്ടിൽ അറേബ്യയിലെ ഗോത്ര മനുഷ്യർ കാട്ടിക്കൂട്ടിയിരുന്ന നന്മകളും തിന്മകളും ഒക്കെ അതുപോലെ പെറുക്കിയെടുത്തിട്ട് ദാ പടച്ചോൻ്റെ വെളിപാട് എന്നും പറഞ്ഞ് വിളമ്പുകയാണ് മുഹമ്മദ് നബി ചെയ്തത്. അതാണ് ഇസ്ലാം മതത്തിലുള്ള നന്മ തിന്മ എന്നൊക്കെ പറയുന്നത്. അതിൻ്റെയൊക്കെ തെളിവ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രമാണങ്ങളിൽ നിന്ന് തന്നെ കിട്ടും. ജാഹിലിയ എന്ന് വിശേഷിപ്പിക്കുന്ന മക്കയിലെ ആ അറബികൾക്കിടയിലുണ്ടായിരുന്ന നന്മകളല്ലാതെ ഒരു പൊടി നന്മ എക്സ്ട്രാ അധികമായിട്ട് നിങ്ങളുടെ മതത്തിൻ്റെ കിതാബുകളിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒന്ന് പരിശോധിച്ച് നോക്ക്. നിങ്ങൾ കാണിച്ചു തന്നാൽ അതെല്ലാം ആ കാലത്ത് അറബികളുടെ ഇടയിൽ ഉണ്ടായിരുന്നതാണ് എന്ന് ഞാൻ തെളിയിച്ചു തരാം. അതിൻ്റെ തെളിവ് നിങ്ങളെ കിതാബിൽ നിന്ന് തന്നെ ഞാൻ കാണിച്ചു തരാം. അടിമമോചനം അവിടെ ഉണ്ടായിരുന്നതാണ്. എങ്ങനെയുള്ള അടിമകളെ? കടം കുടുങ്ങിയിട്ട് സ്വയം അടിമയാകേണ്ടി വന്ന ആളുകളെ ആ കടം വീട്ടിയിട്ട് മോചിപ്പിക്കുന്ന സമ്പ്രദായം വലിയ പുണ്യ സമ്പ്രദായമായിരുന്നു എന്ന് ജാഹിലിയ കാലത്ത് മക്കയിലെ മുശ്രിക്കുകളെ നിങ്ങൾ വിളിച്ച ആളുകളുടെ ഇടയിലുണ്ടായിരുന്നു എന്ന് നിങ്ങളുടെ കിതാബിൽ തന്നെ പറയുന്നുണ്ട്. ഞങ്ങൾ സക്കാത്ത് കൊടുത്തിരുന്നു എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ പാവങ്ങളെ സഹായിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഒരുപാട് നന്മകൾ ഞങ്ങൾ ചെയ്തിരുന്നു എന്ന് അവർ പറയുന്നതായിട്ട് കിതാബുകളിൽ തന്നെ ഉണ്ട്, ഹദീസുകളിൽ തന്നെ ഉണ്ട്. അതൊക്കെ തന്നെ മുഹമ്മദ് പെറുക്കി ഇതിനകത്ത് ഒട്ടിച്ചിട്ടുള്ളൂ. അതുകൂടാതെ ചില വൃത്തികേടുകളും നന്മയല്ലാത്ത ചില വൃത്തികേടുകളും മുഹമ്മദ് നന്മ എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് ഒട്ടിച്ചു ചേർത്തു. അതാണ് ദത്തുപുത്രൻ്റെ കാര്യം. ദത്തുമക്കളെ ദത്തുമക്കളായിട്ട് കണക്കാക്കി അവർക്ക് മക്കൾക്കുള്ള അവകാശങ്ങൾ കൊടുത്തിരുന്ന ഏറ്റവും പുണ്യമുള്ള ഒരു സമ്പ്രദായം. ലോകത്തെ എല്ലാ ജനതയും എല്ലാ കാലത്തും ലോകത്തെ എല്ലായിടത്തും മനുഷ്യർ പുണ്യമായി കരുതുന്ന ദത്തു സമ്പ്രദായം പോലും വെറും സ്വാർത്ഥ ലൈംഗിക താല്പര്യത്തിന് വേണ്ടി ഇല്ലാതാക്കിയ ദുഷ്ടനാണ് മുഹമ്മദ് എന്ന് പറയുന്നത്. ആ ദുഷ്ടത്തരം വരെ നിങ്ങളുടെ ഖുർആനിൽ ആയത്തായിട്ടും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം മനുഷ്യർ ചെയ്തതും മനുഷ്യർ കാണിച്ചതും മനുഷ്യർ ആലോചിച്ചുണ്ടാക്കിയതും മനുഷ്യരുടെ അനുഭവങ്ങളിലൂടെ മനുഷ്യൻ ആർജിച്ചതുമല്ലാത്ത ഒരു നന്മയും ഒരു മതത്തിലുമില്ല. മതമുണ്ടായ കാലത്ത് ആ സമൂഹത്തിലുണ്ടായിരുന്ന മനുഷ്യനുണ്ടാക്കിയ നന്മകൾ പെറുക്കിക്കൂട്ടിയിട്ട് അതൊക്കെ ദൈവത്തിൻ്റെയാണ് എന്ന് നുണ പറയുകയാണ് എല്ലാ മതങ്ങളും ചെയ്തിട്ടുള്ളത്. അതൊന്ന് ക്രോഡീകരിച്ചു, എന്നിട്ട് അത് ഇനി മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞ് സംരക്ഷിച്ചു. അതുകൊണ്ട് അത് ജീർണിച്ച് ജീർണിച്ച് കാലഹരണപ്പെട്ട് ചീഞ്ഞു നാറിപ്പോയി. അതുകൊണ്ടാണ് ഈ മതങ്ങൾ ഇന്ന് മനുഷ്യരുടെ പുരോഗതിയെ തടയുന്ന വൃത്തികേടുകളായിട്ട് മാറിയത്. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾക്ക് യുക്തിവാദികൾക്കൊക്കെ മതങ്ങളെ എതിർക്കേണ്ടി വന്നത്. അതല്ലായിരുന്നെങ്കിൽ ഈ ജീർണത ഉണ്ടാകുമായിരുന്നില്ല. കാലത്തിനനുസരിച്ച് മനുഷ്യന് മുന്നോട്ട് പോകുന്നതിൽ ഏറ്റവും വലിയ തടസ്സം സൃഷ്ടിച്ചത് ഈ അന്ധവിശ്വാസമാണ്. ഏതന്ധവിശ്വാസം? മതങ്ങളാണ് ഈ ധാർമ്മിക മൂല്യങ്ങളും നന്മകളൊക്കെ ഉണ്ടാക്കിയത് എന്ന തെറ്റായ വിശ്വാസം. മനുഷ്യരുണ്ടാക്കിയ ധാർമ്മിക സങ്കല്പങ്ങളും നന്മതിന്മ സങ്കല്പങ്ങളും മോഷ്ടിച്ചെടുത്തിട്ട് അത് കിതാബിൽ എഴുതി വെക്കുക മാത്രമാണ് മതങ്ങൾ ചെയ്തത്. എന്നിട്ട് പിന്നീട് അത് മെച്ചപ്പെടുത്തുന്നതിനെ ഈ കിതാബുകൾ തടസ്സം ചെയ്തു. അങ്ങനെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ സാധനങ്ങൾ ജീർണിച്ച് നാശമായിട്ടും അത് കൊണ്ടു നടന്നു.
അപ്പോഴാണ് മനുഷ്യന് മുന്നോട്ട് സഞ്ചരിക്കണമെങ്കിൽ, കൂടുതൽ നല്ല നന്മകൾ ഉണ്ടാവണമെങ്കിൽ ഈ ജീർണിച്ച സാധനങ്ങളെ എടുത്ത് ചവറ്റുകൊട്ടയിൽ എറിയേണ്ടതുണ്ട് എന്ന് സ്വതന്ത്രമായി ചിന്തിച്ച മനുഷ്യന്മാർ തിരിച്ചറിഞ്ഞത്. അതുകൊണ്ടാണ് യുക്തിവാദികൾക്ക് മതത്തെ എതിർക്കേണ്ടി വരുന്നത്. ഇഷ്ടംപോലെ തെളിവുകൾ ഞാൻ ഇതിനു മുമ്പ് ആയിരക്കണക്കിന് വീഡിയോകളിലും പ്രസംഗങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ഖുർആൻ ക്ലാസ്സിൽ ഏതെങ്കിലും ഒന്ന് റാൻഡമായിട്ട് എടുത്തിട്ട് കേട്ടാൽ മതി, അതിലൊക്കെ ഈ പറഞ്ഞ സാധനം ഉണ്ടാവും. കാലഹരണപ്പെട്ട ധാർമ്മിക മൂല്യങ്ങൾ, അന്നത്തെ മനുഷ്യരുണ്ടാക്കി വെച്ച ധാർമ്മിക മൂല്യങ്ങൾ, വൃത്തികേടുകൾ, അതെല്ലാം പെറുക്കിക്കൂട്ടിയതിൻ്റെ ദുരന്തം നിങ്ങളുടെ മതഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് കാണാം. ഖുർആൻ്റെ ഓരോ വരികളിലും അതിൻ്റെ വൃത്തികേടുകൾ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. നന്മ ചെയ്യാൻ പഠിപ്പിക്കുന്ന തിയറി ഏതാണ്? ആ തിയറിയാണ് പറഞ്ഞത്. നന്മ എന്ന് പറയുന്നത് മനുഷ്യർക്ക് പരസ്പരം സഹകരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ആവശ്യമായ ഒന്നാണ്. അത് മനുഷ്യൻ മനുഷ്യൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് തിരിച്ചറിഞ്ഞതാണ്. ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ അത് എൻ്റെ സമൂഹത്തിൽ മറ്റുള്ളവർക്കൊന്നും ഉപദ്രവമാവാതിരിക്കുക എന്നതാണ് എൻ്റെ നന്മബോധം എന്ന് പറയുന്നത്. കാരണം അതേ കാര്യം എന്നോട് മറ്റുള്ളവർ ചെയ്താൽ എനിക്ക് ബുദ്ധിമുട്ടാവുമെന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു പരസ്പര ധാരണയിൽ നമ്മളെല്ലാവരും കൂടെ എടുക്കുന്ന ഒരു തീരുമാനമാണ്. അങ്ങനെ നിങ്ങൾ എന്നോട് പെരുമാറരുത്, അങ്ങനെ നിങ്ങൾ മറ്റവരോട് പെരുമാറരുത്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളോടും അങ്ങനെ പെരുമാറില്ല എന്ന് മനുഷ്യരെല്ലാവരും കൂടെ കൂടി തീരുമാനിച്ചതാണ്. അത് ഗോത്രകാലത്തെ തീരുമാനം ആ ഗോത്രത്തിനകത്ത് മാത്രം ഒതുങ്ങുന്ന പരിമിതമായ കാര്യങ്ങളായിരുന്നെങ്കിൽ ഇന്ന് ആഗോളതലത്തിൽ മനുഷ്യരെല്ലാവരും സഹകരിച്ച് ജീവിക്കുന്ന ഒരു കാലമായതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു വ്യവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. എങ്കിൽ പോലും നമുക്കിന്ന് എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്തുകൂടാത്തത് എന്നൊക്കെ തിരിച്ചറിയാൻ കഴിയും. ഇതിൻ്റെ തിയറി എന്ന് പറയുന്നത് മനുഷ്യർക്ക് പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും മാത്രമേ ജീവിക്കാൻ കഴിയൂ, എങ്കിൽ മാത്രമേ എല്ലാവർക്കും സന്തോഷമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്ന തിരിച്ചറിവിൽ നിന്നാണ് നന്മയും തിന്മയും ഒക്കെ ഉണ്ടായത്. അതല്ലാതെ മനുഷ്യർ നന്മ ചെയ്തതുകൊണ്ട് ആകാശത്തിരിക്കുന്ന പടച്ചോന് ഒരു ചുക്കും കിട്ടാനില്ല. മനുഷ്യർ തിന്മ ചെയ്തതുകൊണ്ടും ആകാശത്തിരിക്കുന്ന പടച്ചോന് ഒരു ഛേദവും വരാനില്ല. മനുഷ്യർ തിന്മ ചെയ്താൽ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടത് മനുഷ്യരാണ്. മനുഷ്യർ നന്മ ചെയ്താൽ അതിൻ്റെ ഗുണം അനുഭവിക്കേണ്ടത് മനുഷ്യരാണ്. നന്മയും തിന്മയും ഒക്കെ മനുഷ്യർക്കുള്ളതാണ്, മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ നന്മയും തിന്മയും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളതും മനുഷ്യർ തന്നെയാണ്. ഇവിടെ ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ദൈവത്തിന് നന്മയും തിന്മയും ഒന്നും ആവശ്യമേ ഇല്ല. കാരണം ദൈവം ഒറ്റയ്ക്ക് എവിടെയോ ഒളിച്ചിരിക്കുന്ന ആളാണ്. അയാൾക്ക് അയാളെ തോന്നിയ മാതിരി അയാൾക്ക് അവിടെ ഇരിക്കാം. മനുഷ്യർ നന്മ ചെയ്യുന്നത് ദൈവങ്ങൾക്ക് വേണ്ടിയല്ല, മനുഷ്യർക്ക് വേണ്ടിയാണ്. പരസ്പരം സഹായം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? ആ സാങ്കേതിക വിദ്യ തന്നെയാണ് പറഞ്ഞത്.
സ്വന്തം ഭാര്യയെ മറ്റൊരാളുടെ കൂടെ കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ കണ്ടാൽ പ്രയാസമുണ്ടാകുമോ? സ്വന്തം ഭാര്യ അല്ല, ഒരാളും കാണാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കണ്ടാൽ നമുക്ക് പ്രയാസം തോന്നും. മനുഷ്യർ മാത്രമല്ല, ഇപ്പോൾ ഒരു പൂച്ചക്കുട്ടി റോട്ടിൽ കാലൊടിഞ്ഞ് കിടക്കുകയാണെങ്കിൽ അത് കാണാൻ പ്രയാസമുള്ള ഒരു കാഴ്ചയാണ്. അങ്ങനെ കണ്ടാലും നമുക്ക് പ്രയാസമുണ്ടാവും. മനുഷ്യർക്കിടയിലാണെങ്കിൽ ഒരാൾ മറ്റൊരാളോട് അനീതി പ്രവർത്തിക്കുന്നത് കണ്ടാൽ നമുക്ക് പ്രയാസമുണ്ടാവും. ഇങ്ങനെ നമുക്ക് പ്രയാസമുണ്ടാവുന്ന കാഴ്ചകൾ കാണാതിരിക്കാനാണ് നമ്മൾ ഈ സൗകര്യങ്ങളും ഈ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതെല്ലാ കാര്യത്തിലും അതെ. മാതാവിനോട് കാമക്കണ്ണുകളോടെ നോക്കാൻ പാടില്ല എന്ന് ആരാണ് പറഞ്ഞു തന്നത്? അത് പറഞ്ഞു തന്ന ആളെ പേരാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ജന്മവാസന എന്ന് പറയുന്ന ഒരു സാധനമാണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. മറ്റൊന്ന് നമ്മുടെ അനുഭവങ്ങളാണ്, മറ്റൊന്ന് നമ്മുടെ നർച്ചറിങ് ആണ്, മറ്റൊന്ന് നമ്മുടെ അറിവാണ്, തിരിച്ചറിവാണ്. ഇതെല്ലാമാണ്. നമ്മളെ സ്നേഹിച്ച് വാത്സല്യത്തോടെ അമ്മിഞ്ഞ തന്ന് വളർത്തിയ ഒരമ്മയോട് ഒരു മകന് കാമവികാരം ഉണ്ടാവാത്തത് കിതാബ് പഠിച്ചതുകൊണ്ടോ പടച്ചോൻ എന്തെങ്കിലും മെസ്സേജ് കൊടുത്തയച്ചതുകൊണ്ടോ ഒന്നല്ല. ജന്മവാസനയായി തന്നെ അതിനോട് നമുക്ക് ഒരു അനാകർഷകത്വം അല്ലെങ്കിൽ അറപ്പ് പോലെയുള്ള വികാരം ജന്മവാസനയായി തന്നെ നമ്മളുടെ ഉള്ളിലുണ്ട്. അത് നമ്മൾ വാത്സല്യപൂർവ്വം വളർത്തിയ മക്കളോടുണ്ടാവും, നമ്മളെ വാത്സല്യപൂർവ്വം വളർത്തിയ അമ്മയോടുണ്ടാവും, വാത്സല്യപൂർവ്വം ഒരമ്മ വളർത്തിയ മകനോടുണ്ടാവും, വാത്സല്യപൂർവ്വം ഒരച്ഛൻ വളർത്തിയ മകളോടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ സംവിധാനിച്ചത് ഒരു ദൈവമാണെങ്കിൽ ആ ദൈവം നമ്മളോട് ദൈവത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞതാണ് അമ്മയോട് കാമം തോന്നേണ്ട എന്ന്. കിതാബിറക്കി മെസ്സേജ് കൊടുത്തയച്ച് ഏജൻറ്റുമാരെ കൊടുത്തയച്ചിട്ടല്ല അത് പറഞ്ഞത്. അത് നമ്മളോട് മാത്രമല്ല, എല്ലാ ജീവികളോടും അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. ഒരു പശു പ്രസവിച്ചു കഴിഞ്ഞാൽ ആ പശുവിനോട് ഈ ജന്മവാസനയാകുന്ന പ്രകൃതി ഭാഷയിലൂടെ ഈ പശുവിനെ സൃഷ്ടിച്ച പ്രകൃതി അല്ലെങ്കിൽ ദൈവം പറയുന്നത് ആ കുഞ്ഞിന് മുല കൊടുക്കൂ എന്നാണ്. അല്ലാതെ പശുവിനെ പ്രസവിച്ച ഉടനെ കുട്ടിക്ക് മുല കൊടുക്കണം എന്ന് ഒരു കാള വന്നിട്ട് ഞാൻ പഠിച്ചോൻ്റെ അടുത്ത് നിന്ന് വരികയാണ്, ഞാൻ പഠിച്ചോൻ്റെ ഏജൻറ്റാണ്, എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ കുട്ടീനെ പ്രസവിച്ചാൽ ഇങ്ങനെ മുല കൊടുത്തോ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതാ കിതാബ് എന്നും പറഞ്ഞിട്ട് ഒരു കാളനബി കിതാബും കൊണ്ട് വന്നിട്ട് പറഞ്ഞു കൊടുത്തിട്ടല്ല ഒരു പശു പശുവിൻ്റെ കുഞ്ഞിന് മുല കൊടുക്കുന്നത്. അത് ജന്മവാസനയായിട്ട് പശുവിൻ്റെ ജനിതകത്തിൽ പശുവിൻ്റെ ഉള്ളിൽ തന്നെ പ്രോഗ്രാം ചെയ്തിട്ടാണ് പശുവിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യനും അങ്ങനെ തന്നെയാണ്. മനുഷ്യൻ്റെ ഉള്ളിൽ വാത്സല്യം നിറച്ചത്, മനുഷ്യൻ്റെ ഉള്ളിൽ മാതൃത്വത്തിൻ്റെയും പിതൃത്വത്തിൻ്റെയും ഒക്കെ വാത്സല്യ വികാരങ്ങൾ നിറച്ചത്, മനുഷ്യൻ്റെ ഉള്ളിൽ ഇണചേരാനുള്ള കാമവികാരം നിറച്ചത്, കുട്ടികളോട് വാത്സല്യം തോന്നാനുള്ള വികാരം നിറച്ചത്, മറ്റുള്ള സഹജീവികളോട് സഹതാപവും എമ്പതിയും തോന്നാനുള്ള വികാരം നിറച്ചത്, ഇതൊക്കെ ദൈവം അല്ലെങ്കിൽ പ്രകൃതിയുടെ ഭാഷയിൽ പ്രോഗ്രാം ചെയ്തതാണ്. ഏജൻറ്റുമാരെ വിട്ട് അഡീഷണൽ മെസ്സേജ് കൊടുക്കുന്ന തല്ലിപ്പൊളി ഏർപ്പാടിലൂടെ പഠിപ്പിച്ച് തന്നതല്ല. മനസ്സിലായല്ലോ? അതുകൊണ്ട് ഇതൊക്കെ ആരാണ് പറഞ്ഞു തന്നതെന്ന് ചോദിച്ചാൽ പ്രകൃതിയാണ് പറഞ്ഞു തന്നത്, ജന്മവാസനയായിട്ടാണ് പറഞ്ഞു തന്നത്, ജൈവ സ്വഭാവമായിട്ടാണ് പറഞ്ഞു തന്നത്. അതൊക്കെ നമ്മുടെ ഉള്ളിൽ പ്രകൃത്യാ പരിണാമത്തിലൂടെ പ്രോഗ്രാം ചെയ്യപ്പെട്ടതുകൊണ്ട് നമ്മളിൽ നിന്ന് സഹജമായി വരുന്ന വികാരങ്ങളാണ്. അതോ ഭാര്യയും മകളും പെങ്ങളും അമ്മയും എല്ലാം പെണ്ണുങ്ങൾ തന്നെ എന്ന തിയറിയാണ്. ഭാര്യയും മകളും പെങ്ങളും മാത്രമല്ല, എല്ലാ മനുഷ്യരും മനുഷ്യരാണ് എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. ആ മനുഷ്യരോട് നമ്മൾ ഓരോരുത്തരോടും എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നാണ് തിരിച്ചറിയേണ്ടത്. ഭാര്യയും പെങ്ങളും മകളും അല്ലാത്ത പെണ്ണുങ്ങളെല്ലാം നമുക്ക് ചാടി പിടിക്കാനുള്ളവരൊന്നല്ല. അവരൊക്കെ നമ്മളെ പോലെയുള്ള മജ്ജയും മാംസവും വികാര വിചാരങ്ങളും ഒക്കെയുള്ള മനുഷ്യരാണ്. ആ വികാരം ഇല്ലാത്ത ജന്തുക്കൾ എന്ന് പറയുന്നത് നിങ്ങളെ മദ്രസയിലെ ഉസ്താദുമാർ മാത്രമേ ഉള്ളൂ. പിഞ്ചു കുട്ടികൾ, ദീന് പഠിക്കാൻ വന്നിരിക്കുന്ന കുട്ടികളെ പിടിച്ചുകൊണ്ടിട്ട് പീഡിപ്പിക്കുന്ന ഇതുപോലുള്ള ജീവികളാണ്, ഇതുപോലുള്ള അധമ ജീവികളാണ് നമ്മുടെ മുമ്പിൽ ഇത്തരം വികാരങ്ങളൊന്നും മനസ്സിലാക്കാൻ കഴിയാത്തവരായിട്ടുള്ളത്. കാരണം അവർക്ക് ശരി എന്താണ് തെറ്റാണെന്താണ് എന്ന് തിരിച്ചറിയാനുള്ള നർച്ചറിങ് കിട്ടിയിട്ടില്ല. പകരം ഈ കാലഹരണപ്പെട്ട ചീഞ്ഞ കിതാബുകളിൽ നിന്നാണ് അവർ ഈ വൃത്തികേടുകളെല്ലാം പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇതിനൊക്കെ കാലാകാലം ഇങ്ങനെ വിമർശിക്കേണ്ടി വരുന്നത്. മനുഷ്യനെ മനുഷ്യനാക്കണമെങ്കിൽ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് ഇത്തരം വൃത്തികേടുകളൊക്കെ കളഞ്ഞിട്ട് അവിടെ കുറച്ച് മനുഷ്യത്വത്തിൻ്റെയും നീതിയുടെയും നന്മയുടെയും സംസ്കാരത്തിൻ്റെയും എലിമെൻറ്റുകൾ അങ്ങോട്ട് വെളിച്ചമായിട്ട് കയറ്റിവിടണം. ആ പണിയാണ് യുക്തിവാദികളും സാംസ്കാരിക പ്രവർത്തകരും സ്വതന്ത്ര ചിന്തകരും അടക്കം ഇവിടെ മനുഷ്യനെ മനുഷ്യനാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളും ആ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പണി ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടി വരുന്നത് ഈ മതമാലിന്യങ്ങളെയാണ്. ആ മതമാലിന്യങ്ങളെ മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൽ നിന്നും ഊറ്റിയെറിഞ്ഞാൽ മാത്രമേ മനുഷ്യനെ നല്ല മനുഷ്യനാക്കി മാറ്റാൻ കഴിയുകയുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നമ്മളെ ഖാലിദിനെ പോലെയുള്ള ആളുകൾ ഈ വീഡിയോകൾക്ക് താഴെ ഇട്ടിട്ടുള്ള കമൻറ്റുകളുണ്ട്, മറുപടി പറയാമെന്ന് ഞാൻ ഏറ്റിട്ടുള്ളത്. അതിനുള്ള മറുപടി അടുത്ത മറ്റൊരു വീഡിയോയിൽ തരാം.